ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെല്ലാവരും വലിച്ചെറിയുന്ന പാളയാണ്. ഇത് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയാലോ? വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ. പാടത്തും പറമ്പിലൊക്കെ നമ്മൾ ഒഴിവാക്കണ പാള വെച്ചിട്ട് ഇതുപോലെയുള്ള അടിപൊളി ഐറ്റം ഉണ്ടാക്കാന്ന് ഞങ്ങൾ കൊറോണ കാലത്താണ് മനസ്സിലാക്കിയത്. ഇതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല ഉണങ്ങിയ പാളയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതൊന്ന് കുറച്ച് വെള്ളത്തിൽ ഇട്ടേക്കുക. പച്ചപ്പാളയായിരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഇതമ്മ കുതിർത്തിയിട്ടൊന്നുമില്ല, അമ്മ നേരെ ഉണ്ടാക്കുകയാണ്. ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ രണ്ട് ഭാഗവും ചീന്തിയെടുക്കണം. ഉണങ്ങിയ പാള ചീന്താൻ കഴിയില്ല, അത് പൊട്ടിപ്പോവും. അതുകൊണ്ടാണ് പച്ചപ്പാള എടുക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡും ചീന്തിയെടുക്കുമ്പോൾ നല്ല കട്ടി കുറഞ്ഞ കഷ്ണം കിട്ടും. ഇങ്ങനെ എല്ലാ കഷ്ണങ്ങളും ചീന്തിയെടുക്കണം. ഇനി ഓരോ കഷ്ണങ്ങളും കൊണ്ട് ഇതളുകൾ ഉണ്ടാക്കണം. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എന്നെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരേ വലുപ്പത്തിലുള്ള ഇതളുകൾ ഇങ്ങനെ മുറിച്ചെടുക്കുക. ഈ രീതിയിൽ ബാക്കിയുള്ള ഇതളുകളൊക്കെ മുറിച്ചെടുക്കണം. അമ്മയ്ക്ക് ഇങ്ങനെ പായ് വസ്തുക്കൾ കൊണ്ട് സാധനം ഉണ്ടാക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഈ ഇതൾ വെച്ചിട്ട് ബാക്കിയുള്ള ഇതളൊക്കെ മുറിച്ചെടുക്കുക. അപ്പോൾ ഇവിടെ എല്ലാ ഇതളും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെയുള്ള ഒരു ചെറിയ കമ്പി കഷ്ണം എടുക്കണം. ഇനി നേരത്തെ എടുത്ത് വെച്ച കഷ്ണം ഇതുപോലെ പകുതി കട്ട് ചെയ്യുക. ഇനി ഒരു കഷ്ണം അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചെടുത്തിട്ട് ഒരു മുട്ടാക്കി എടുക്കുക. ഇനി ആ മുട്ടിനെ കമ്പിയിൽ നൂല് വെച്ച് കെട്ടി കൊടുക്കുക. ഇനി ഓരോ ഇതളുകളും നമുക്ക് നൂല് വെച്ചിട്ട് കെട്ടാം. അങ്ങനെ എല്ലാ ഇതളുകളും കെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാ ഇതിനെ നമ്മൾ നല്ലൊരു അടിപൊളി പൂവാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തണ്ടിന് വേണ്ടിയിട്ട് നമുക്കൊരു ഗ്രീൻ ടാപ്പ് വെച്ചിട്ട് ചുറ്റിയെടുക്കാം. ഇനി ഓരോ ഇതളും പെയിന്റ് ചെയ്തെടുക്കുകയാണ്. ഒരു പൂവിനെ മാത്രമേ ഇവിടെ പെയിന്റ് ചെയ്തെടുത്തിട്ടുള്ളൂ. നല്ല ഭംഗിയില്ലേ ഈ പൂവിനെയാണ്? ഇപ്പൊ കണ്ട ഈ പൂവ് പാളപ്പൂവാണെന്ന് പറയോ? അപ്പൊ എല്ലാവർക്കും തോന്നും ഇത് പാളപ്പൂവായോണ്ട് കുറേ കാലം നിൽക്കൂലാന്ന്, പെട്ടെന്ന് കേടാവും എന്നൊക്കെ തോന്നും. പക്ഷേ ഇത് അങ്ങനെ പെട്ടെന്നൊന്നും കേടരില്ല കേട്ടോ, ഒരുപാട് കാലം നിൽക്കും. വേണമെങ്കിൽ എല്ലാവർക്കും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഞങ്ങൾ വെറുതെ പറയല്ല, ഇത് ഞങ്ങൾ കൊറോണ സമയത്ത് ഉണ്ടാക്കിയൊരു പൂവാണിത്. ഇതിൻ്റെ പൂവും ഇലയും ഒക്കെ പാള തന്നെയാണ്. ഈ പൂവ് ഉണ്ടാക്കിയിട്ട് നാല് വർഷമായിട്ടുണ്ട്. ഇപ്പോഴും ഒരു കേടുപാടൊന്നും പറ്റിയിട്ടില്ല ഇതിന്. അപ്പം ഇങ്ങനെ പല മോഡലിലുള്ള പൂക്കളും നമുക്ക് പാള കൊണ്ട് ഉണ്ടാക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം ഈ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. കൂടാതെ താല്പര്യമുള്ളവർ ഈ പൂവൊന്ന് ഉണ്ടാക്കി നോക്കണേ. നമുക്ക് ഒരു രൂപ മുടക്കില്ലാതെ നല്ല അടിപൊളി പാളപ്പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും.